പുഴുക്കൂട്ടത്തിലെ ആദ്യ നിമിഷങ്ങൾ ഭയാനകമായിരുന്നു. വരയുവിനെ ഉന്തിയും തള്ളിയും ചവിട്ടിയും മെതിച്ചും കൂട്ടം മുന്നോട്ടു നീങ്ങുന്നു. ഒന്നുകിൽ കയറുക, അല്ലെങ്കിൽ മെതിക്കപ്പെടുക. വരയു കയറാൻ തന്നെ തീരുമാനിച്ചു. ആരും ആർക്കും സഹയാത്രികനല്ലാത്ത, എന്നാൽ ഒത്തിരിപ്പേർ ഒന്നിച്ച് ഒഴുകുന്ന യാത്ര.
കൂടെയുള്ളവർ ഭീഷണികളും പ്രതിബന്ധങ്ങളും മാത്രം. വരയു ഏകാഗ്രതയോടെ മുന്നേറാൻ തന്നെ തീരുമാനിച്ചു. ഈ പുഴുസംസ്കാരം വരയുവിന് അത്ര പിടിക്കുന്നില്ല. എങ്കിലും ഇതല്ലാതെ മാർഗമില്ല. നാടോടുമ്പോൾ നടുവേ ഓടുക തന്നെ. പ്രതിബന്ധങ്ങൾ ഇനി ചവിട്ടുപടികൾ മാത്രം. എങ്കിലും ചില ദിവസങ്ങൾ മേലോട്ടുമില്ല കീഴോട്ടുമില്ല എന്ന അവസ്ഥയിലായിരുന്നു.
അപ്പോഴൊക്കെ അലട്ടുന്ന ചിന്ത മനസ്സിലെത്തും. എങ്ങോട്ടാണീ യാത്ര? ഉയരത്തിൽ എന്താണിരിക്കുന്നത്? മനസ്സുമടുത്ത ഒരു നാൾ ആരോടെന്നില്ലാതെ വരയു ഒച്ചവെച്ചു. ഒരു മഞ്ഞപ്പുഴുവിന്റെ മുകളിലൂടെയാണ് അപ്പോൾ വരയു നീങ്ങിയിരുന്നത്. അല്ലെങ്കിലും പ്രതിബന്ധങ്ങളെ ചവിട്ടുപടികളാക്കാനായിരുന്നല്ലോ തീരുമാനിച്ചിരുന്നത്. സൗമ്യതയോടെ മഞ്ഞപ്പുഴു ചോദിച്ചു, "നിങ്ങൾ വല്ലതും പറഞ്ഞോ? " ഒരു സംഭാഷണത്തിന് തയ്യാറല്ലാത്ത മട്ടിൽ വരയു പ്രതികരിച്ചു. "ഞാൻ എന്നോട് തന്നെ സംസാരിച്ചതാണ്. പ്രത്യേകിച്ചൊന്നുമില്ല. നമ്മളൊക്കെ എങ്ങോട്ടാണ് പോകുന്നതെന്ന് ചിന്തിക്കുകയായിരുന്നു. " "നമ്മൾ നമ്മളുടെ ലക്ഷ്യത്തിൽ നിന്നും എത്ര താഴെയാണ്? " മഞ്ഞപ്പുഴു ചോദിച്ചു. "നമ്മൾ മുകളിലുമല്ല താഴെയുമല്ല. അപ്പോൾ പിന്നെ ഇടയ്ക്കായിരിക്കണം. " വരയു ഗൗരവത്തിൽ പറഞ്ഞു. വരയുവിന് ഏകാഗ്രത നഷ്ടപ്പെടുന്നോ എന്ന് സംശയം തോന്നി. ഇത്രയും സംസാരിച്ച ഒരാളെ ചവിട്ടിമെതിച്ച് മുൻപത്തെപ്പോലെ ഇനിയെങ്ങനെയാണ് മുന്നോട്ടു കുതിക്കുക? ചുമ്മാതാണോ ഈ യാത്രയിൽ ആരും ഒന്നും മിണ്ടാത്തത്? മഞ്ഞപ്പുഴുവിനെ വരയു കഴിയുന്നത്ര ഒഴിവാക്കിപ്പോന്നു. പക്ഷേ ഒരു ദിവസം മഞ്ഞപ്പുഴു വരയുവിന്റെ വഴിമുടക്കിക്കൊണ്ട് കുറുകെ കിടന്നു. ദേഷ്യത്തോടെ വരയു അവളുടെ തലയിൽ ചവിട്ടി മുന്നോട്ടു നീങ്ങി. കൂട്ടത്തിൽ പറഞ്ഞു, "ഒന്നുകിൽ നീ, അല്ലെങ്കിൽ ഞാൻ. " മഞ്ഞപ്പുഴുവിന്റെ നോട്ടം വരയുവിൽ ചമ്മലുണ്ടാക്കി. തൂണിന്റെ മുകളറ്റത്ത് എന്ത് കുന്തമായാലും അത് വേണ്ടായിരുന്നുവെന്ന് അവനു തോന്നി. അതുകൊണ്ടാണ് മഞ്ഞപ്പുഴുവിന്റെ മുകളിൽ നിന്നും മാറിയ ഉടനെ അവൻ സോറി പറഞ്ഞത്. മഞ്ഞപ്പുഴുവിന് കരച്ചിൽ വന്നു. "നിന്നെ കാണുന്നതുവരെ എനിക്ക് ഈ ജീവിതം തന്നെ അസഹ്യമായിരുന്നു. " കരച്ചിലിനിടെ അവൾ പറഞ്ഞൊപ്പിച്ചു.
എന്റെ ഹൃദയം ഇപ്പോഴും നമ്മുടെ ആദ്യത്തെ കൂടിക്കാഴ്ചയിൽ ഉടക്കി നിൽക്കുന്നതുപോലെ. എന്തു ചെയ്യണമെന്ന് എനിക്കറിയില്ല. അവൾ തുടർന്നു. വരയു, നീ എന്നെ ഇത്രയും കനിവോടെ കാണുന്നല്ലോ എന്നോർക്കുമ്പോൾ മറ്റു തിരക്കുകളെല്ലാം ഉപേക്ഷിച്ച് നിന്നോടൊപ്പം ആയിരിക്കാനും പുല്ല് തിന്ന് സ്വസ്ഥമായി കഴിയാനും ഇഷ്ടം തോന്നുന്നു. വരയുവിന്റെ ഹൃദയം ചെറുതായൊന്ന് പിടച്ചു. ഒട്ടും പ്രതീക്ഷിച്ചിരുന്നില്ല. ഞാൻ ഇങ്ങനെയൊന്നും ആയിരുന്നില്ലല്ലോ എന്ന് അവനോർത്തു. മഞ്ഞപ്പുഴു അവന് മഞ്ജുവായി. പെട്ടെന്ന് എല്ലാം മാറിയതുപോലെ. തൂണുകയറ്റത്തിൽ നേരത്തെ ഉണ്ടായിരുന്ന താൽപര്യം ഇപ്പോൾ ഇല്ലാത്തതുപോലെ. അല്ലെങ്കിലും ഈ കയറ്റം മടുത്തെന്ന് കുറച്ചുനാളായി വരയുവിന് തോന്നുന്നുണ്ടായിരുന്നു. പക്ഷേ അങ്ങനെയാണെങ്കിൽ കയറ്റം ഉപേക്ഷിക്കാൻ തീരുമാനമെടുക്കണം. തീരുമാനമെടുക്കൽ അത്ര എളുപ്പമായിരുന്നില്ല. മഞ്ജു, ഒരുപക്ഷേ നമ്മൾ യാത്രയുടെ ഒടുവിലേക്ക് എത്തിക്കൊണ്ടിരിക്കുകയാവാം. പരസ്പരം സഹായിച്ചാൽ നമുക്ക് വേഗം മുകളിലെത്താം. വരയു പറഞ്ഞു. ശരിയാണ്. മഞ്ജു അനുകൂലിച്ചു. എങ്കിലും ഇരുവർക്കും അറിയാമായിരുന്നു ഇതല്ല അവർക്ക് വേണ്ടിയിരുന്നതെന്ന്. നമുക്ക് താഴോട്ട് പോകാം. മഞ്ജു പറഞ്ഞുനോക്കി. ശരി, പോകാം. വരയു സമ്മതിച്ചു. ഇരുവരും കയറ്റം നിർത്തിവെച്ചു. പുഴുക്കളുടെ കൂട്ടം ഇവരുടെ മുകളിലൂടെ ഇരച്ചുകയറിയപ്പോൾ. എങ്ങനെ ചെറുത്തുനിൽക്കുമെന്നത് പ്രശ്നമായി. ഉടനെ വരയുവും മഞ്ജുവും കെട്ടിപ്പിടിച്ച് ഒരു പന്തുപോലെയായി. അതുകൊണ്ട് അവരുടെ മുഖത്തും വയറ്റത്തുമൊന്നും ആരുടെയും ചവിട്ടേൽക്കാതിരുന്നു. വരയു മഞ്ജുമാർ കുറെയേറെ നേരം ഒന്നും ചെയ്യാതിരുന്നു. പെട്ടെന്നാണ് തിരിച്ചറിയുന്നത്. അവരുടെ മീതെക്കൂടിയുള്ള പുഴുപ്രയാണം നിലച്ചിരിക്കുന്നു. ഉരുണ്ടുകൂടിയിരുന്നവർ നിവർന്ന് കണ്ണുതുറന്നു. ഇതാ അവർ തൂണിന്റെ ചുവട്ടിൽ സുരക്ഷിതമായി എത്തിയിരിക്കുന്നു. ഹലോ വരയു. മഞ്ജു അഭിവാദനം ചെയ്തു. ഹായ് മഞ്ജു. വരയു പ്രതികരിച്ചു.
പച്ചപ്പുൽപ്പുറം തേടി ഇരുവരും നുരഞ്ഞുനീങ്ങി. നല്ല പുല്ല് കുറേ തിന്നുകഴിഞ്ഞപ്പോൾ മയക്കം വന്നു. ഉറങ്ങും മുമ്പ് അവൻ മഞ്ജുവിനെ ആശ്ലേഷിച്ചു.